റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട മാസമാണ്. റജബ് ഇരുപത്തിയേഴിന്റെ രാവിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ച റബ്ബിനെ കണ്ട് തിരിച്ചു പോരുമ്പോ അമ്പത് നിസ്കാരങ്ങൾ സമ്മാനമായി നൽകി. ആദ്യം നിർബന്ധമാക്കിയത് അമ്പത് നേരത്തെ അമ്പത് നിസ്കാരങ്ങളായിരുന്നു. ആ അമ്പത് നിസ്കാരങ്ങളുമായി മടങ്ങി വരുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടുമുട്ടുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, നിങ്ങളുടെ ഉമ്മത്തിന് ഈ അമ്പത് നിസ്കാരങ്ങൾ താങ്ങൂല, അവരെ കൊണ്ട് കഴിയൂല, അതുകൊണ്ട് പടച്ച റബ്ബിലേക്ക് മടങ്ങി പോകണം, അതൊന്ന് ചുരുക്കാൻ പറയണം. അതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, പടച്ചോനെ, ഈ അമ്പത് നിസ്കാരങ്ങൾ എൻ്റെ ഉമ്മത്തിന് താങ്ങൂല, കഴിയൂല, അവർക്ക് പ്രയാസമാകും, അതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് ചുരുക്കി തരണം എന്ന് പറഞ്ഞപ്പോ അഞ്ച് നിസ്കാരങ്ങൾ ചുരുക്കി കൊടുത്തു. അങ്ങനെ നാൽപ്പത്തഞ്ച് നിസ്കാരങ്ങളുമായിട്ട് മടങ്ങി വരുമ്പോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ഇടപെട്ടു. ഇതും അങ്ങയുടെ സമുദായത്തിന് താങ്ങൂല, അവർക്കിതൊക്കെ പ്രയാസമായിരിക്കും, അതുകൊണ്ട് വീണ്ടും ചുരുക്കി തരാൻ പറയണം എന്ന് പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിലേക്ക് തിരിച്ചു പോയിക്കൊണ്ട് ചുരുക്കിത്തരാൻ, കുറച്ചു തരാൻ അപേക്ഷിക്കുകയാണ്. ഇങ്ങനെ ഒമ്പത് തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ച റബ്ബിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ അഞ്ച് അഞ്ച് നിസ്കാരങ്ങളായിട്ട് ഇങ്ങനെ കുറച്ചു. അവസാനം അഞ്ച് നിസ്കാരമായി. അമ്പത് നിസ്കാരങ്ങളുള്ള സ്ഥാനത്ത് അഞ്ച് നിസ്കാരമായി. മാത്രമല്ല, ഈ അഞ്ച് നിസ്കാരങ്ങൾക്ക് അമ്പതിന്റെ കൂലിയും പടച്ച റബ്ബ് വാഗ്ദാനം നൽകി. അന്ന് തുടങ്ങിയതാണ് നിസ്കാരം നിലനിർത്തല്. ആ അമ്പത് നിസ്കാരമാണ് നമുക്ക് നിർബന്ധമായിരുന്നത് എങ്കിൽ നമുക്ക് കഴിയുമായിരുന്നോ? നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെ, അഞ്ച് നിസ്കാരങ്ങൾ പോലും നമുക്ക് പ്രയാസാണ്. പല ജോലികളിൽ ഏർപ്പെട്ട് തിരക്കിലായിക്കൊണ്ട് ആ അഞ്ച് നിസ്കാരങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് അതല്ലെങ്കിൽ ആറ് മിനിറ്റോളം സമയം ഓരോ നിസ്കാരങ്ങൾക്കും ചെലവഴിച്ചു കഴിഞ്ഞാൽ തന്നെ എത്രയോ ഇരുപത്തിനാല് മണിക്കൂർ, എത്രയോ മിനിറ്റുകൾ, മണിക്കൂറുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോ അതുപോലും നിസ്കരിക്കാൻ നമുക്കൊക്കെ പ്രയാസാണ്. ആ സ്ഥാനത്ത് അമ്പതായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കാൻ നിങ്ങൾ. എന്നാൽ നാം ഒരു ദിവസത്തിൽ എത്ര നിസ്കാരം നിർവഹിക്കുന്നുണ്ട്?
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര റകഅത്തുകൾ ഒരു ദിവസത്തിൽ നിർവഹിക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട് എന്നൊന്ന് കൂട്ടി നോക്കുകയാണെങ്കിൽ ചിലരുടെ ദിവസങ്ങളിൽ ഒരൊറ്റ റകഅത്ത് പോലും ഉണ്ടാകില്ല. ചിലരുടെ ദിവസങ്ങളിൽ മഗ്‌രിബ് മാത്രം ഉണ്ടാകും. ചിലരുടെ ദിവസങ്ങളിൽ ഈ അഞ്ച് നിസ്കാരങ്ങളിലെ ഏതെങ്കിലും ഒരു നിസ്കാരം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അർപ്പണബോധത്തോടെ ജീവിക്കുന്ന ഒരു വിശ്വാസി അവന്റെ ദിനരാത്രങ്ങൾ അള്ളാഹുവിൽ ഇബാദത്തിലായി സജീവമാണ്. നിങ്ങളൊന്ന് കൂട്ടി നോക്കൂ, ഒരു മുസ്ലിമായ മനുഷ്യന് നിർബന്ധമുള്ള ഓരോ ദിവസവും നിർബന്ധമുള്ള അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾ, ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്, ഈ നിസ്കാരങ്ങൾ തന്നെ മൊത്തം എത്ര റക്അത്തുകളാണ്? പതിനേഴ് റക്അത്തുകളാണ്. പിന്നെ സുന്നത്തായ നിസ്കാരങ്ങൾ കൂട്ടി നോക്കുമ്പോ തഹജ്ജുദിന് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കും. ളുഹാ നിസ്കാരം രണ്ട് റക്അത്തെങ്കിലും ചുരുങ്ങിയത് നിസ്കരിക്കും. വിത്ർ നിസ്കാരം പതിനൊന്ന് റക്അത്താണ്, മൂന്ന് റക്അത്തെങ്കിലും നിസ്കരിക്കും. ഒരാൾ വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് കയറുമ്പോ വുളൂ ചെയ്ത ആൾക്ക് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അങ്ങനെ വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നിസ്കാരം. അതേപോലെ തന്നെ വുളൂ ചെയ്ത് പള്ളിയിൽ കയറുന്നവന് തഹിയ്യത്ത് നിസ്കാരം എന്ന് പറയുന്ന ഒരു നിസ്കാരമുണ്ട്, സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത്. ഈ നിസ്കാരങ്ങൾ തന്നെ പതിനൊന്ന് റക്അത്തായി. ഇനി ഓരോ നിസ്കാരങ്ങൾക്ക് മുന്നിലും പിന്നിലുമായി നിസ്കരിക്കപ്പെടുന്ന റവാത്തിബ് നിസ്കാരങ്ങൾ, ളുഹ്റിന് മുമ്പും പിമ്പുമായി നാല് റക്അത്ത് വീതം സുന്നത്ത് നിസ്കാരങ്ങൾ, അസറിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം, മഗ്രിബിന് മുമ്പും പിന്നും പിമ്പുമായി ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇശാഇന് മുമ്പും ശേഷവുമായി ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ, സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇങ്ങനെ ഇരുപത്തിരണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ ഒരു വിശ്വാസി നിസ്കരിക്കും. ഇപ്പൊ തന്നെ അമ്പത് നിസ്കാ അമ്പത് റക്അത്ത് നിസ്കാരങ്ങളായി. ഇതിന് പുറമെ മുത്ലഖായ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നവരുണ്ട്, അതുപോലെ തസ്ബീഹ് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വിത്തറിന്റെ പതിനൊന്ന് റക്അത്തുകൾ മുഴുവനും നിസ്കരിക്കുന്നവരുണ്ട്.
ളുഹാന്റെ എട്ട് റക്അത്തുകൾ നിസ്കരിക്കുന്നവരുണ്ട്. ഇങ്ങനെ ആ മഗ്‌രിബിനിടയിലുള്ള അവ്വാബീൻ നിസ്കാരം, ഇസ്തിഖാറത്തിന്റെ നിസ്കാരം, ഇങ്ങനെ പല നിസ്കാരങ്ങളിലായി അല്ലാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് ആരാധനകളിൽ മുഴുകുന്ന എത്ര എത്ര വിശ്വാസികളുണ്ട്. സുന്നത്തും ഫർളുമായ എല്ലാ നിസ്കാരങ്ങളും നമ്മൾ നിർവഹിക്കണം. നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. അഥവാ അള്ളാഹുവിൽ വിശ്വസിച്ചവൻ പിന്നെ ചെയ്യേണ്ടത് നിസ്കാരമാണ്. ഒരു മുസ്ലിമിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് നിസ്കാരം. മുസ്ലിമാണോ, അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ, അവൻ നിസ്കരിച്ചിരിക്കും. അവനോട് ഇങ്ങനെ നിസ്കരിക്കുക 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 എന്ന് പറയേണ്ട ആവശ്യമില്ല. മുസ്ലിമാണോ, അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ, അവൻ നിസ്കരിച്ചിരിക്കും. ഏത് തിരക്കിലാണെങ്കിലും കുറച്ചോനെ ളുഹുർ ഖളാ ആവുമല്ലോ, ഒന്ന് നിസ്കരിക്കട്ടെ, അവന്റെ മനസ്സ് ഇങ്ങനെ തൃപ്തിപ്പെടും നിസ്കരിക്കാൻ. സുബഹി ഖളാ ആകുന്നുണ്ടല്ലോ കുറച്ചോനെ, നേരത്തെ എഴുന്നേൽക്കേണ്ടതാണ്. ഇപ്പൊ സുബഹി ബാങ്കൊക്കെ എത്ര മണിക്കാണ്? അഞ്ച് ഇരുപത്തിരണ്ടിനാണ്. ആറേ മുക്കാലിന് സൂര്യൻ ഉദിക്കും. എത്ര വൈകിട്ടാണ് ഇപ്പൊ സുബഹി? ഒന്ന് അഞ്ചു മണിക്കൊന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു രണ്ടര കായത്ത് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള സമയം കൂടി കിട്ടും. ഇപ്പോ തന്നെ തഹജ്ജുദ് നിസ്കരിച്ച് ഇങ്ങനെ ശീലമാക്കി കഴിഞ്ഞാൽ, ശഅബാൻ മാസത്തിലും അതങ്ങനെ ശീലമാക്കിയാൽ, റമദാനിലും അതങ്ങനെ തുടർന്ന് കൊണ്ടുപോയാൽ നമുക്ക് എപ്പോഴും തഹജ്ജുദ് നിസ്കരിക്കാൻ ഇങ്ങനെ തോന്നും. അപ്പൊ സുബ്ഹി നാല് മണിക്കാണെങ്കിൽ പോലും മൂന്നേ മുക്കാലിന് എഴുന്നേറ്റുകൊണ്ട് അവൻ തഹജ്ജുദിന് എഴുന്നേൽക്കും. അവന്റെ മനസ്സതിന് വെമ്പൽ കൊള്ളും. അതിനെപ്പോഴെങ്കിലും നിസ്കരിച്ചാ പോരാ, റമദാനിൽ മാത്രം നിസ്കരിച്ചാലും പോരാ. ഈ റജബിൽ തന്നെ ഒന്ന് ഒന്ന് തുടർന്നു കഴിഞ്ഞാൽ അതങ്ങനെ നിർവഹിക്കൽ ഒന്ന് തുടക്കം അങ്ങോട്ട് നന്നായി കഴിഞ്ഞാൽ അതങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നിസ്കാരമാണ് ഏതൊരു മുസ്ലിമിന്റെയും എല്ലാം എല്ലാം നിസ്കാരമാണ്. ആവണം, അങ്ങനെ ആവണം. ഏഴ് വയസ്സാകുമ്പോഴേക്ക് തന്റെ കുട്ടിയോട് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറയണം. ഒരു കുട്ടിക്ക് ഏഴ് വയസ്സായ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ഏഴ് വയസ്സ് പൂർത്തിയാകുമ്പോഴേക്ക് ആ ഏഴ് വയസ്സായ കുട്ടിക്ക് നിസ്കരിക്കാൻ കൽപ്പിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണത്.
ആരെങ്കിലും അങ്ങനെ പറയാറുണ്ടോ? ഏഴ് വയസ്സ് പ്രായമായ എന്റെ കുട്ടിക്ക് ആ കുട്ടിയോട് നിസ്കരിക്കാനെന്ന് പറയണം, എന്ന് കൽപ്പിക്കണം എന്ന് ആരെങ്കിലും ഇതുവരെ ഒന്ന് ചിന്തിച്ചു നോക്കാം നിങ്ങൾ. രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലെത്തൂലേ ഏഴ് ഏഴ് വയസ്സാകുമ്പോൾ ആ സമയത്ത് കുട്ടികളോട് പറയാറുണ്ടോ? രക്ഷിതാക്കൾ പറയാറുണ്ടോ, നിനക്കിപ്പോ ഏഴ് വയസ്സായി, അതുകൊണ്ട് നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ടോ? എന്നാൽ മറിച്ച് ഓരോ ബർത്ത്ഡേ വരുമ്പോഴും കേക്ക് മുറിക്കാൻ ആരും പറയേണ്ടതില്ല, അല്ലേ? കേക്ക് മുറിക്കാൻ എല്ലാവർക്കും നല്ല ഉത്സാഹമായിരിക്കും. എന്നാൽ ഈ കേക്ക് മുറിക്കുന്നതിന് പകരം മോനെ നിനക്ക് ഏഴ് വയസ്സായി, എട്ട് വയസ്സായി, ഇനി നിസ്കാരം ശീലിക്കണം, നിസ്കരിക്കണം എന്ന് ആരെങ്കിലും വല്യപ്പമാരോ ഉപ്പമാരോ ഉമ്മമാരോ വല്യമ്മമാരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ആരും പറയണ്ട. ഒന്നിങ്ങനെ സ്വന്തം ചിന്തിച്ചു നോക്കുക. എൻ്റെ പേരക്കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ മകനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ മകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ചിന്തിക്കുക. ഇത് നമ്മുടെ ബാധ്യതയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ നിർദ്ദേശിച്ചതാണത്. ഏഴ് വയസ്സാകുമ്പോൾ കുട്ടികളോട് കൽപ്പിക്കണമത്. പത്ത് വയസ്സായിട്ടും ആ കുട്ടി നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ശിക്ഷ നൽകണമെന്നാണ്. നിസ്കരിക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കണം. മുത്തുനബിന്റെ കൽപ്പനയാണത്. പ്രായപൂർത്തിയാകുന്നതോടുകൂടെ മാത്രമാണ് നിസ്കാരം ഏതൊരാൾക്കും നിർബന്ധമാകുന്നത്. എന്നിട്ടും എന്തിനാണ് മുമ്പേ തന്നെ കൽപ്പനയും ശിക്ഷയും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പ്രായപൂർത്തിയായിട്ടാണ് ഏതൊരാൾക്കും നിസ്കാരം നിർബന്ധമാകുന്നത്. പിന്നെ എന്തിനാണ് ഏഴ് വയസ്സാകുമ്പോൾ തന്നെ കുട്ടിയോട് നിസ്കരിക്കാൻ പറയുന്നത്? പത്ത് വയസ്സായിട്ടും ആ കുട്ടി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കാൻ പറയാനുള്ള കാരണം എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആ കുട്ടിക്ക് നിസ്കാരം നിർബന്ധമാകുന്ന പ്രായമാകുമ്പോഴേക്കും വിദഗ്ധമായ പരിശീലനം ഈ ശ്രേഷ്ഠമായ ആരാധനയിൽ നേടിയെടുക്കണം അവൻ. പ്രായപൂർത്തിയാകുമ്പോഴേക്ക് ഈ ഏഴ് വയസ്സ് മുതൽ നിസ്കാരം ആരംഭിക്കുന്ന കുട്ടി പ്രായപൂർത്തി ആരംഭിക്കാകുന്ന സമയത്ത് വിദഗ്ധമായി പരിശീലനം ഏറ്റെടുത്തുകൊണ്ട് ആ പരിശീലനത്തോടുകൂടെ അവൻ എന്ത് ചെയ്യും? നിസ്കരിക്കാനുള്ള ഒരു നല്ല മനസ്സവനുണ്ടാകും. പിന്നീട് നിർബന്ധമായതിനു ശേഷം അത് ഒഴിവാക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിക്കും. ചൊട്ടയിലെ ശീലം ചുടല വരെ കേട്ടിട്ടില്ലേ? ചെറുപ്പത്തിൽ പഠിച്ചതാണ്. അത് വലിപ്പത്തിലും അതങ്ങനെ ചെയ്യും, അതങ്ങനെ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകും. നിസ്കാരത്തിന്റെ ഗൗരവവും മഹത്വവും നമ്മൾ മുന്നേ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ചിലരെങ്കിലും നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ആ നിസ്കാരത്തിന്റെ ഗൗരവം എന്താണ്, ആ നിസ്കാരം നഷ്ടപ്പെടുത്തിയാലുള്ള ശിക്ഷ എന്താണ് എന്ന് മുന്നേ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അതിലേക്ക് ചിന്തിക്കാത്തത് കൊണ്ടാണ് ആ കുട്ടി അതല്ലെങ്കിൽ ആ രക്ഷിതാവ് അതിന് അതിനുവേണ്ടി ശ്രമിക്കാത്ത.